الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. يا أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يعجبك قوله في الحياة الدنيا ويشهد الله على ما في قلبه وهو ألد الخصام. وإذا تولى سعى في الأرض ليفسد فيها ويهلك الحرث والنسل والله لا يحب الفساد. صدق الله العلي العظيم. സ്നേഹസമ്പന്നരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിക്കുന്ന അത്രയും കാലം പടച്ചതമ്പുരാന്റെ വിധി വിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കുവാൻ ഓരോരുത്തരും പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. കരുണാവാരിധിയായ നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതുൾക്കൊണ്ട് ജീവിക്കുവാനും അവനിഷ്ടപ്പെട്ട മരണം വരിക്കുവാനും കരുണാവാരിധിയായ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ത്യ മഹാരാജ്യത്തിന്റെ തലസ്ഥാന നഗരി കർഷകരുടെ പ്രക്ഷോഭത്താൽ പ്രക്ഷുബ്ധമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് കൃഷിയെയും കർഷകരെയും കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ കൃഷിയിടത്തിലേക്ക് കൃഷി ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടാൽ വഴിയിൽ വെച്ച് മരിച്ചാൽ ആ മനുഷ്യൻ രക്തസാക്ഷിയാണ്. പടച്ചതമ്പുരാൻ ഏറ്റവും പ്രിയപ്പെട്ട നാമവും കർഷകൻ അഥവാ ഹാരിസ് എന്ന പേരാണ്. അള്ളാഹുവിനും അവന്റെ പ്രവാചകനും ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല കരങ്ങൾ എന്ന് പറഞ്ഞാൽ തൊഴിലെടുക്കുന്ന കർഷകന്റെ, തൊഴിലാളിയുടെ കരങ്ങളാണ് എന്ന് കാണാൻ കഴിയും. ദുനിയാവിനെയും ദുനിയാവിലെ മനുഷ്യ ജീവിത പ്രവർത്തനങ്ങളെയും കൃഷിയോടുപമിച്ച ദർശനമാണ് ഇസ്ലാം. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവെന്ന് പറഞ്ഞാൽ പരലോക ജീവിതത്തിലേക്കുള്ള കൃഷിയിടമാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു മാത്രമാണ് ഇലാഹെന്നും മറ്റൊരു ഇലാഹുമില്ല എന്ന ആദർശവാക്യത്തെ ലോകത്തിനെ പരിചയപ്പെടുത്താൻ പരിശുദ്ധ ഖുർആൻ ഉദാഹരിച്ചത് മരത്തെക്കുറിച്ചാണ്.
മരണാനന്തരവും മനുഷ്യന് ലഭിക്കുന്ന സ്വർഗത്തെ പരാമർശിക്കുന്ന ഖുർആൻ തോട്ടങ്ങളെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ കഴിയും. അതുകൊണ്ട് ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ മരിക്കുന്നതുവരെ യഥാർത്ഥത്തിൽ കർഷകനാകണമെന്നും പണിയെടുക്കണമെന്നും തൊഴിലെടുക്കണമെന്നും തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ കർമ്മഫലങ്ങൾ കൊയ്തെടുത്ത് അവസാനവും അവൻ നദികൾ ഒഴുകുന്ന വലിയ തോട്ടത്തിൽ അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തുകൊണ്ടാണ് കർഷക സമരങ്ങൾ നടക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങൾ അറിയേണ്ടതാണ്. നമുക്കറിയാം, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അഥവാ FCI നഷ്ടത്തിലാണ് എന്നതാണ്. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം കൈവച്ചതെല്ലാം നഷ്ടത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉടൻ തന്നെ അത് അദാനിക്ക് വിൽക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് അദാനിക്ക് വിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ടാണ് രാജ്യത്തിലെ എയർപോർട്ടുകളും തുറമുഖങ്ങളും ഖനിജങ്ങളും ഒക്കെ അദാനിയുടെ കയ്യിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലെ രണ്ട് ഗുജറാത്തികൾക്ക് വേണ്ടി രണ്ട് ഗുജറാത്തികൾ ചെയ്യുന്ന പ്രവർത്തനം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. കൃഷിഭൂമിയും ഗോഡൌണും ഒക്കെ അദാനി വിഴുങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. പഞ്ചാബിലെ പാട്യാലയിൽ നിന്ന് ഒരു മണിക്കൂർ ബസ്സിൽ സഞ്ചരിച്ചാൽ രാജ്പുര എന്ന കൊച്ചു ഗ്രാമത്തിൽ നമുക്ക് എത്താൻ കഴിയും. നെല്ലും ഗോതമ്പും മറ്റ് കൃഷികളാൽ മുഖരിതമാണ് ആ പ്രദേശം എന്ന് പറയുന്നത്. അവിടെ നിന്ന് തന്നെ 10 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ ഗാഗർ സരായ് എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടുത്തെ ഒരു കർഷകനാണ് ഗിൽബർ സിംഗ് എന്ന് പറയുന്നത്. 3 ഏക്കർ, 2-3 ഏക്കർ ഭൂമി അദ്ദേഹത്തിനുണ്ട്. 3 ട്രാക്ടറുകളും 3 മക്കളുകളും അദ്ദേഹത്തിനായിട്ടുണ്ട്. വർഷം മുഴുവൻ കൃഷി ചെയ്ത് അദ്ദേഹത്തിന്റെ വിളവെടുപ്പ് കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാം ട്രാക്ടറിൽ കയറ്റി രാജ്പുരയിലേക്ക് കൊണ്ടുപോവുകയാണ് പതിവ്. അവിടെ ചെല്ലുമ്പോൾ മണ്ടിക്ക് വേണ്ടി മണ്ടികൾ സാധനം വാങ്ങും. മണ്ടി എന്ന് പറഞ്ഞാൽ നെല്ലും ഗോതമ്പും കർഷകരിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാണ് പറയാം. അവിടെയാണ് MSP കിട്ടുന്ന സ്ഥലം. അങ്ങനെ പറഞ്ഞാൽ മിനിമം സപ്പോർട്ട് പ്രൈസ് അഥവാ മിനിമം താങ്ങുവില കിട്ടുന്ന സ്ഥലം. ഈ താങ്ങുവില ഈ മണ്ടിയിൽ നിന്ന് വാങ്ങിയിട്ടാണ് കടം വാങ്ങുന്നതും വിത്തിറക്കുന്നതും തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്നതും കാർഷിക ഉപകരണങ്ങൾക്ക് കേടുവന്നാൽ അത് ശരിപ്പെടുത്തുകയും ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്. അങ്ങനെ അവരുണ്ടാക്കുന്ന അരിയും ഗോതമ്പും ഒക്കെ FCI വാങ്ങും. എന്നിട്ട് ഗുഡ്സ് ട്രെയിനിൽ അത് കയറ്റും. 1.5 മാസം ട്രെയിൻ ഓടിയിട്ട് നമ്മുടെ കേരളത്തിലെത്തും. അങ്ങനെ നമ്മുടെ റേഷൻ കടകളിലെത്തുന്ന അരി നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ സംവിധാനത്തിലേക്കാണ് കാർഷിക ബില്ല് അടക്കമുള്ള പാർലമെന്റ് ബില്ലുകൾ അടിച്ച് കയറ്റിയിരിക്കുന്നത്.
കൃഷി ബില്ല്, തൊഴിൽ ബില്ല്, സ്വകാര്യ മണ്ഡി ബില്ല്, MSP ഇല്ലാതാക്കൽ ബില്ല്, സ്വകാര്യ റെയിൽവേ ബില്ല്, സ്വകാര്യ ഗോഡൌൺ ബില്ല് തുടങ്ങി ധാരാളം ബില്ലുകൾ കർഷകൻ അടക്കേണ്ടി വരികയാണ്. ഇതുകൊണ്ടാണ് കർഷകർ സമരം ചെയ്യുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഒരു കർഷകൻ ഉണ്ടാക്കിയെടുത്ത തന്റെ വിളവുകൾ ഇനി വിൽക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ മണ്ഡി എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാവില്ല, അഥവാ മാർക്കറ്റ് സിസ്റ്റം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി കർഷകൻ മാത്രമല്ല, നാട്ടിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും അതിന്റെ ദുരിതങ്ങൾ ഇനി പേറേണ്ടി വരും, വഹിക്കേണ്ടി വരും എന്ന് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യൻ നിരീശ്വരവാദിയായാൽ നമുക്കൊരു പ്രശ്നമല്ല. കാരണം അതുമായി എന്തുണ്ടെങ്കിലും അയാൾ മാത്രം അയാളെ ബാധിക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരു ഭരണാധികാരി സ്വാർത്ഥനായി മാറിയാൽ, സ്വേച്ഛാധിപതിയായി മാറിയാൽ, പ്രതിപക്ഷത്തോട് കൂടിയാലോചിക്കാതെ, ജനങ്ങളോട് കൂടിയാലോചിക്കാതെ നിയമവ്യവസ്ഥകൾ നടപ്പാക്കിയാൽ അതിന്റെ അനന്തര ഫലങ്ങൾ ആ ബില്ല് നടപ്പാക്കുന്നത് മുതൽ ഈ രാജ്യം നിലനിൽക്കുന്നത് വരെ തുടരേണ്ടി വരും എന്ന് നമുക്കറിയാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ ഈ വിഷയത്തെക്കുറിച്ച് നമ്മോട് പറയുന്നുണ്ട്. വമിനന്നാസി മൻ യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തി ദുനിയ വയുശ്ഹിദുല്ലാഹ അലാ മാ ഫീ ഖൽബിഹി വഹുവ അലദുൽ ഹിസാം. ഐഹികമായ ജീവിതത്തിൽ ജനങ്ങളിൽ ഒരു വിഭാഗമുണ്ട്, ഐഹികമായ ജീവിതത്തിൽ വാക്കുകൾ കൊണ്ട് അമ്മാനമാടി ജനങ്ങളെ വശീകരിക്കുന്ന ആളുകൾ, അവരുടെ താല്പര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി അവർ അള്ളാഹുവിനെ വരെ അവർ സാക്ഷി നിർത്തിക്കൊണ്ടിരിക്കും. വഹുവ അലദ്ദുൽ ഹിസാം, അവർ യഥാർത്ഥത്തിൽ സത്യത്തിന്റെ ബന്ധ വൈരികളാണ്, ജനങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്, കാര്യം നേടാൻ വേണ്ടി എന്തും ചെയ്യുന്നവരാണ്. നമ്മുടെ ഇപ്പത്തൊരു കാലം എന്ന് പറഞ്ഞാൽ പ്രകടന പത്രികയുടെ കാലം കൂടിയാണ്, ഇലക്ഷൻ ആണല്ലോ. അതുകൊണ്ട് ഓരോ മുസ്ലിം സ്ഥാനാർത്ഥികളും മനസ്സിലാക്കണം, യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫഅലൂൻ. നിങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങൾ എഴുതുന്നതും പറയുന്നതും പ്രവർത്തിക്കാൻ കഴിയാത്തത് നിങ്ങൾ പറയരുത്. കാരണം കബുറ മഖ്തൻ ഇൻദല്ലാഹ്, അള്ളാഹുവിങ്കൽ വലിയ ശിക്ഷയുള്ള കാര്യമാണത് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ആളുകളെ വശീകരിക്കാൻ വേണ്ടി വർത്തമാനങ്ങൾ പറയുകയും അധികാരം ലഭിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, അധികാരം ലഭിച്ചു കഴിഞ്ഞാലോ വൈദ തവല്ല സഅ ഫിൽ അർളി, ഖുർആൻ പറയാണ് ലിയുഫ്സിദ ഫീഹ, അവർക്ക് അധികാരം ഭൂമിയിൽ കിട്ടിയാൽ അവർ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കും. ഫസാദ് മീൻസ് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കും. വയുഹിലിക്കൽ ഹർസ, കൃഷിയെ അവർ നശിപ്പിക്കും. വന്നസില, മനുഷ്യ സന്തതികളെ അഥവാ തലമുറകളെയും അവർ നശിപ്പിക്കും. വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്, അള്ളാഹു ഒരിക്കലും ഇങ്ങനെ കുഴപ്പക്കാരായ ആളുകളെ പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെടുന്നില്ല. കൃഷിയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, കൃത്യം ഒരു 12 വർഷങ്ങൾക്ക് മുമ്പ് പശ്ചിമ ബംഗാളിൽ നാനോ ഫാക്ടറിക്ക് വേണ്ടിയിട്ട് നന്ദി ഗ്രാമിൽ അവിടുത്തെ സർക്കാർ കർഷകരുടെ ഭൂമി പിടിച്ചെടുത്തു കൊടുത്തു. കർഷകർ സമരം നടത്തിയെങ്കിലും കർഷകരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. നമുക്കറിയാം, ഇന്ത്യയുടെ ആത്മാവെന്ന് പറഞ്ഞാൽ അത് ഉറങ്ങുന്നത് കർഷക ഗ്രാമങ്ങളിലാണ്. ഈ ഗ്രാമങ്ങളുടെ ഹൃദയങ്ങളാണ് വയലുകൾ, പാടങ്ങൾ എന്ന് പറയുന്നത്. ഓരോ വർഷവും 12,000 കർഷകർ ആത്മഹത്യ ചെയ്യുന്ന രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ 20% കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 14.5 കോടി കർഷകരാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇതിൽ 86% കർഷകർക്കും 5 ഏക്കറിന് താഴെയാണ് ഭൂമിയുള്ളത്. ഈ ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്ന പുതിയ ബില്ല് നടപ്പാക്കിയാൽ ഈ പിന്നെ കോർപ്പറേഷൻ, ഈ ഗവൺമെന്റിന്റെ ഗോഡൌണുകൾ അംബാനിക്ക് വിറ്റാൽ, അദാനിക്ക് വിറ്റാൽ എന്താണ് സംഭവിക്കുക? ഒന്ന്, മാർക്കറ്റ് ഇല്ലാതാകും. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ അതോടുകൂടി ഇല്ലാതാകും. മാത്രമല്ല, സ്വതന്ത്ര വ്യാപാരം തടയപ്പെടും. സ്വതന്ത്ര വ്യാപാരം എന്ന് പറഞ്ഞാൽ കർഷകനായ ഞാനൊരു 10,000 കിൻഡല് നെല്ലുണ്ടാക്കിയാൽ എനിക്ക് വേണമെങ്കിൽ അത് കേരളത്തിൽ വിൽക്കാം, അല്ലെങ്കിൽ എനിക്ക് അത് UP-യിലേക്ക് കയറ്റിയേക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. കർഷകർക്ക് അവനവൻ അധ്വാനിച്ച് കിട്ടുന്ന വിളവ് അത് എത്ര വിലക്ക് എവിടേക്ക് ആർക്ക് എപ്പോൾ വിൽക്കണം എന്ന സ്വാതന്ത്ര്യമില്ലാതാകും. മൂന്നാമത്തൊരു കാര്യം, ഓരോ സംസ്ഥാനത്തിലെയും കർഷകന്റെ A to Z വരെയുള്ള കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുവാനുള്ള അധികാരം നിലവിലുള്ളത് സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ്. സംസ്ഥാന സർക്കാരുകളുടെ ഈ അധികാരത്തെ കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കുകയാണ് ചെയ്യുക. എല്ലാം കോർപ്പറേറ്റുകളായിരിക്കും. എന്താണ് വിത്തിറക്കേണ്ടത്, എത്ര വിളവ് വേണം, എത്ര വില, എല്ലാം നിശ്ചയിക്കുന്നത് കോർപ്പറേറ്റുകളായി മാറും. എക്കണോമിക്സ് പഠിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും, മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടി വരിക. ഒന്ന്, what to produce, എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അതുപോലെ ആർക്ക് വേണ്ടിയിട്ടാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്. ഈ മൂന്ന് ചോദ്യങ്ങൾക്കും കോർപ്പറേറ്റ് ഈ നിലവിലുള്ള ബില്ല് നടപ്പാക്കിയാൽ അതിനുള്ള ഉത്തരം എന്ത് ഉൽപ്പാദിപ്പിക്കണം അത് അദാനി തീരുമാനിക്കും. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം അതും അദാനി തീരുമാനിക്കും. ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം അതും അദാനി തീരുമാനിക്കും. വില ആര് തീരുമാനിക്കും അതും അദാനി തീരുമാനിക്കും. ഈ രീതിയിൽ പൊതുമുതലുകൾ സ്വകാര്യ കുത്ത കമ്പനികൾക്ക് നൽകുന്നതിനെ എതിരെയാണ് കർഷകർ സമര പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂലി പോലും അവർ നിശ്ചയിക്കും, എല്ലാം അവർ നിശ്ചയിക്കും. നമുക്കും അരി കിട്ടുക ചെയ്യും ഭക്ഷണത്തിന് വേണ്ടി, പക്ഷെ വില നിശ്ചയിക്കുന്നവരായിരിക്കും. അപ്പോ ലോകതലത്തിൽ ഒരു വിലയായിരിക്കും ഉണ്ടാവുക. ഇപ്പൊ പെട്രോൾ നമുക്ക് കിട്ടുന്നത് പോലെ പെട്രോളിന് 90 രൂപ ആയാൽ 90 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. അരിക്ക് 120 ആയാൽ 100 രൂപ കൊടുത്ത് വാങ്ങേണ്ടി വരും. ഇപ്പൊ ജനാധിപത്യമായ മാർഗത്തിലൂടെ ഇലക്ഷനിലൂടെ നിലവിൽ വന്ന ഒരു സർക്കാർ ജനങ്ങളുടെ നിലനിൽപ്പിനെതിരെയുള്ള സമരങ്ങൾ, ബില്ലുകൾ പാസാക്കി, അതും പ്രതിപക്ഷം പോലും ഇല്ലാതെ പാസാക്കിയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ഈ വിഷയത്തിൽ എന്ന് ചോദിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടവരല്ല. കർഷകരുടെ പക്ഷത്ത് നിന്നിട്ട് വരും തലമുറക്ക് വേണ്ടിയിട്ടുള്ള സമ്പാദ്യങ്ങളെ ഈ രാജ്യത്ത് നിലനിർത്തേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പിന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഭരണത്തിലേറിയാൽ ഇവർ ചെയ്യുന്നത് വയുഹിലിക്കൽ ഹർസ വന്നസ്ല, തലമുറകൾ ഇല്ലാതാക്കും. നമുക്കറിയാം 1980-കളിലാണ് തോന്നുന്നുണ്ട് അല്ലെ, കേരള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കീഴിലുള്ള കശുമാവിൻ തോട്ടത്തിൽ ലാഭം മാത്രം ലക്ഷ്യം വെച്ച് എൻഡോസൾഫാൻ തളിച്ച് അതിന്റെ ഫലം എന്താ ഉണ്ടായത്? കീടനാശിനി തളിച്ചതോടുകൂടി ഒരുപക്ഷെ കശുമാവിൻ തോട്ടത്തിലുള്ള കീടങ്ങളെ നശിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിനെന്തര ഫലം എന്താ? ആയിരക്കണക്കിന് ആളുകൾ അതോടുകൂടി മരിച്ചു വീണു. പിറന്നു വീണ കുട്ടികൾക്ക് വൈകല്യങ്ങളുണ്ടായി. അവരുടെ ആന്തരികമായ അവയവങ്ങൾ പലതും പുറത്ത്, തല വലുതും നെഞ്ച് ചുക്കിച്ചുളിഞ്ഞും ചുരുങ്ങിയും വികലാംഗരുമായ ധാരാളം നൂറുകണക്കിന് പേക്കോലങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. ഈ ലോകത്തെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന റബ്ബ് ഇത്തരം കുഴപ്പങ്ങൾ, ഫസാദുകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഈ ഘട്ടത്തിൽ നമ്മുടെ നിലപാടെന്താണ്? പടച്ചോൻ അടുത്ത പറയാണ്, വൈദാ ഖീല ലഹു ഇത്തഖില്ല, ഇങ്ങനെ ചെയ്യുന്ന അധികാരി വർഗത്തോട്, തിന്മയുടെ ശക്തികളോട് നിങ്ങൾ പറയപ്പെട്ടാൽ ഇത്തഖില്ല, നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവിനെ സൂക്ഷിക്കണം, അവന്റെ കൽപ്പനയിൽ വിധേയമാകണം, അവന്റെ മണ്ണാണത്, അവന്റെ സൃഷ്ടികളാണ്, ഇവരെ നിങ്ങൾ ചൂഷണം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവരുടെ നിലപാടെന്തായിരിക്കും? ഉടൻ തന്നെ ഒരുപക്ഷെ നമ്മളെക്കുറിച്ച് ഭീകരവാദികൾ എന്ന് പറഞ്ഞേക്കാം, തീവ്രവാദികൾ എന്ന് പറഞ്ഞേക്കാം, 6-ാം നൂറ്റാണ്ടിലെ പഴംപുരാണങ്ങൾ കൊണ്ടു നടക്കുന്നവരെന്ന് പറഞ്ഞേക്കാം. എന്തെല്ലാം ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്നാലും സത്യദീനിന്റെ മാർഗത്തിൽ, സത്യത്തിന്റെ മാർഗത്തിൽ ജനപക്ഷത്ത് നിലയുറപ്പിക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ അവരുടെ പ്രതികരണം അഖദത്തുഹുൽ ഇസ്സത്തു ബിൽ ഇസ്മി, അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവർ തീരുമാനിച്ച കാര്യങ്ങൾ അവർ നടപ്പാക്കുമ്പോൾ അപമാനം കൊണ്ട് അവർ അഹങ്കാരത്തിൽ അവർ അടിയുറച്ചു നിൽക്കുമെന്നാണ്. ഫാസ്ബുഹു ജഹന്നം, അത്തരം ആളുകൾക്ക് അള്ളാഹു നരകമാണ് നാളെ കൊടുക്കുന്നത്. വലബിഇസൽ മിഹാദ്, എത്രയോ മോശമായ സങ്കേതമാണത് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പടച്ച തമ്പുരാൻ ആദരിച്ച, അവന്റെ പ്രതിനിധികളാണെന്ന് പരിചയപ്പെടുത്തിയ, നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട മുസ്ലിം സമുദായം ഈ രാജ്യത്തിലെ മണ്ണിനും മനുഷ്യനും വേണ്ടി പണിയെടുക്കേണ്ടതുണ്ട്. കർഷകരുടെ സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കുമുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ പ്രഭാഷണങ്ങളൊന്നും സർക്കാരിനെതിരെയല്ല, മറിച്ച് രാജ്യനിവാസികൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ല നല്ല ഭരണാധികാരികൾ ഉണ്ടാകേണ്ടതുണ്ട്. ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമുക്ക് നല്ല ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാൻ കൂടി കഴിയേണ്ടതുണ്ട്. ഓരോ രംഗത്തും, രാഷ്ട്രീയ രംഗത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം രാഷ്ട്രീയ രംഗത്ത് തന്നെ നമുക്ക് അധികാരം നേടിക്കൊണ്ട് മാത്രമേ തിരുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയണം. മതം, പാർട്ടി പക്ഷപാതിത്വങ്ങളെ മാറ്റിവെക്കാൻ കഴിയണം. അന്നാസു സവാസിയത്തുൻ ക അസ്നാനുൽ മുഷ്ത്, മനുഷ്യരെല്ലാം ചീർപ്പിന്റെ പല്ലുകൾ പോലെ സമന്മാരാണ് എന്ന ആ ഒരു സമത്വത്തിലേക്ക് നമുക്ക് ജനങ്ങളെ എത്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്. പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ച തമ്പുരാനെ ഭയപ്പെടുന്ന, ജനങ്ങളോട് കരുണ കാണിക്കുന്ന നല്ല ഭരണാധികാരികളായി നമ്മുടെ ഭരണാധികാരികളെ മാറ്റി തീർക്കുമാറാവട്ടെ. കർഷകരുടെ സമരം വിജയിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ അന്നം വരുന്ന വഴിയെക്കുറിച്ചാണ് ഞാൻ ഇത്രയും പ്രസംഗിച്ചത്. ഈ മണ്ണിനെ ഏറ്റവും നല്ല രീതിയിൽ നിലനിർത്താൻ ഏറ്റവും നല്ല മണ്ണ്, ഏറ്റവും നല്ല വായു, ഏറ്റവും നല്ല രാഷ്ട്രീയ അന്തരീക്ഷം അതുണ്ടാവട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പണിയെടുക്കാം. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.